നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രശസ്ത സംവിധായകൻ sangeeth sivan അന്തരിച്ചത്. യോദ്ധ അടക്കം മലയാളത്തിലെ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ് sangeeth sivan. മുംബൈയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. മുംബൈയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. സംസ്കാരം ഇന്ന് മുംബൈയിൽ നടക്കും. സംഗീതിന്റെ വിയോഗ വാർത്ത കേട്ട ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. നിരവധി പേരാണ് അനുശോചനം അറിയിച്ച് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ മഞ്ജു വാര്യരും അനുശോചനം അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു മഞ്ജു അനുശോചനം അറിയിച്ചത്. mohanlal ഉം അദ്ദേഹത്തിന് അനുശോചനം അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. സംവിധാനത്തിലും ഛായാഗ്രഹണത്തിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രിയപ്പെട്ട sangeeth sivan എനിക്ക് സുഹൃത്തിനേക്കാൾ ഉപരി സ്നേഹസമ്പന്നനായ ഒരു സഹോദരൻ കൂടിയായിരുന്നു. യോധയും ഗാന്ധർവവും നിർണയവും ഒക്കെ ഓരോ മലയാളിയുടെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞത് അവയുടേതെല്ലാം പിന്നിൽ അദ്ദേഹത്തിന്റെ പ്രതിഭാസ്പർശം ഉള്ളതുകൊണ്ടാണ്. കാലം എത്ര കഴിഞ്ഞാലും സംഗീത് എന്ന മഹാപ്രതിഭയെ കലാകേരളം ആദരവോടെ ഓർക്കും. അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ അനശ്വരരായി നിലകൊള്ളും. പ്രിയ സഹോദരന് വേദനയുടെ വിട എന്നായിരുന്നു mohanlal കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിയുന്നത്. വ്യൂഹം എന്ന ചിത്രത്തിന് വേണ്ടിയായിരുന്നു ഇത്. പിന്നീട് യോധ, നിർണയം, ഗാന്ധർവം, ഡാഡി ജോണി, സ്നേഹപർവം അന്ന എന്നീ മലയാള സിനിമകളും ഏഴ് ബോളിവുഡ് സിനിമകളും സംവിധാനം ചെയ്തു. അതിൽ ജോണി എന്ന സിനിമയ്ക്ക് മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. യോധയാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ വഴിത്തിരിവാകുന്ന സിനിമ. റിലീസായപ്പോൾ അത്ര ഹിറ്റായില്ലെങ്കിലും പിന്നീട് ടി വി പ്രേക്ഷകർ സിനിമ ഏറ്റെടുത്തു. അരിശുമൂട്ടിൽ അപ്പൂട്ടനും തൈപ്പറമ്പിൽ അശോകനും ദമയന്തിയും മനസ്സിലിടം പിടിച്ചു. മലയാളത്തിന് അത്ര കേട്ടു പരിചയമില്ലാത്ത ബുദ്ധിസത്തിനൊപ്പം ബ്ലാക്ക് മാജിക്, നന്മ തിന്മ, പോരാട്ടം, ഹാസ്യം, ആക്ഷൻ, സംഗീതം എന്നിവയെല്ലാം വേണ്ട വിധത്തിൽ ചേർത്താണ് യോധ ഒരുക്കിയത്. ഡാഡി, ഗാന്ധർവം, ജോണി, നിർണയം, സ്നേഹപൂർവം അന്ന എന്നിവയാണ് സംവിധാനം ചെയ്ത മറ്റു മലയാള ചിത്രങ്ങൾ. പ്രമുഖ സ്റ്റിൽ ഫോട്ടോഗ്രാഫറും ഛായാഗ്രാഹകനുമായ ശിവന്റെ മകനാണ്. ഛായാഗ്രാഹകനും സംവിധായകനുമായ santhoshsivan, Sanjeev Shivan എന്നിവർ സഹോദരങ്ങളാണ്. പിതാവിനൊപ്പം ഡോക്യുമെന്ററികളിലും മറ്റും ഭാഗമായാണ് കലാരംഗത്തേക്ക് കടന്നു വന്നത്. ആദ്യകാലത്ത് ഡോക്യുമെന്ററികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച sangeeth sivan യൂണി യുണിസെഫിനായും ഫിലിം ഡിവിഷനായും ഒട്ടേറെ ഡോക്യുമെന്ററികൾ ചെയ്തിട്ടുണ്ട്. സണ്ണി ഡിയോളിനെ നായകനാക്കിയ സോർ എന്ന ചിത്രത്തിലൂടെയാണ് ബോളിവുഡ് അരങ്ങേറ്റം. യോധയുടെ രണ്ടാം ഭാഗം ഒരുക്കണമെന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് sangeeth sivan മടങ്ങുന്നത്. സന്ധ്യ, ചുരാലിയെ ഹോം തുമ്നെ, ക്യാ കൂൾ ഹേ തും, അപ്ന സപ്ന മണി മണി, ഏക് power of one, click, Yamli Pagla Deewana two എന്നിവയാണ് മറ്റ് ഹിന്ദി ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാളത്തിലെ അത്ഭുത ഹിറ്റായ ചിത്രമാണ് രോമാഞ്ചം. ഇതിന്റെ ഹിന്ദി പതിപ്പായിരുന്നു അന്തരിച്ച സംവിധായകൻ sangeeth sivan അവസാനമായി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. കപ് കി പി എന്നീ പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കഴിഞ്ഞ മാർച്ചിലാണ് ഇറങ്ങിയത്. ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നുവെന്നാണ് വിവരം. എന്തായാലും ചിത്രത്തിന്റെ റിലീസിന് കാത്തിരിക്കാതെയാണ് sangeeth sivan വിടവാങ്ങിയത്.